ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ മഴയാട്ടോ. കാലത്തൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, എത്ര നേരം ഉണ്ടായിരുന്നില്ല. ഇതിപ്പം നല്ല മഴയാണ്, കാറ്റും മഴയാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും കറണ്ട് പോകാം. പവർ കട്ടിൻ്റെ കുറച്ച് ബുദ്ധിമുട്ട് ഇവിടെ എപ്പോഴും ഉണ്ടാകും. നേരത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, self ലവ്, self കെയറിങ് ഇതൊക്കെ നമുക്ക് ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടല്ലേ. അതുപോലെ തന്നെ self റെസ്പെക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളോട് ഉണ്ടോ എന്നുള്ളത് അറിയാനായിട്ടും അതിൻ്റെ പ്രാധാന്യങ്ങളെക്കുറിച്ചൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളിന്ന് ഒട്ടുമിക്ക പേരും അവനവനെ വില കൽപ്പിക്കുന്നില്ല അല്ലേ? നമ്മൾക്കൊരു വില കൽപ്പിക്കുന്നില്ല. നമ്മളെ മറ്റുള്ളവരേക്കാൾ ഒരുപാട് താഴെയാണ്. നമ്മൾക്ക് ഇപ്പോൾ ഒരാളെ കണ്ടു കഴിയുമ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കാറുണ്ട്, അവനെ നോക്ക്, അവൻ്റെ ഒരു ഇത് എനിക്കില്ലല്ലോ, അല്ലെങ്കിൽ അവൻ്റെ ഒരു കഴിവ് എനിക്കില്ലല്ലോ. നമ്മളെന്നും നമ്മളെ കുറച്ചേ കാണാറുള്ളൂ അല്ലേ? നമ്മളൊരു വില കൽപ്പിക്കാറില്ല. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ ഒരു എന്താ പറയുക, നമ്മളെ കൂടുതൽ പേരും ഈ എന്തിനു വേണ്ടിയും മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരുപാട് യാചിക്കാനും നിൽക്കുന്നവരുണ്ട്. അതൊക്കെ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് self റെസ്പെക്റ്റ് ഇല്ല എന്നാണ്. കാരണം self റെസ്പെക്റ്റ് ഉള്ള ഒരു വ്യക്തി നമ്മുടെ ദുരഭിമാനം എന്നല്ല, നമ്മുടെ ആത്മാഭിമാനം നമ്മളെ കളഞ്ഞ്, നമ്മുടെ വില കളഞ്ഞ്, നമ്മൾക്ക് ഇടമില്ലാത്ത സ്ഥലത്ത്, നമ്മൾക്ക് സ്ഥാനമില്ലാത്ത സ്ഥലത്ത് നമ്മൾ നിൽക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ അവരുടെ പിന്നാലെ നടന്ന്, ഇപ്പോൾ പലർക്കുള്ളൊരു പ്രശ്നമാണ് സ്നേഹത്തിന് വേണ്ടി യാചിക്കുക, അല്ലേ? ഈ എന്നെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പലരുടെ പിന്നാലെ നടക്കുന്നത്. ഇതൊക്കെ നമ്മളുടെ self റെസ്പെക്റ്റ്. നമ്മളൊരു വില കൽപ്പിക്കുന്നില്ല. നമ്മളിങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ആരേക്കാൾ മുന്നിലുമല്ല, നമ്മൾ ആരേക്കാൾ താഴെയുമല്ല, എല്ലാവരും ഈക്വലാണ്, എല്ലാവരും സമമാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. ആരേക്കാളും മുകളിലായിട്ട് പടച്ചോൻ നമ്മളാക്കിയിട്ടില്ല, ആരേക്കാളും നമ്മൾ ഒരുപാട് തരം താഴ്ന്നു പോകുന്നുമില്ല. നമ്മൾ നമ്മളായിട്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മളൊക്കെ എന്നും നമ്മളൊരു വില കൊടുക്കുക. ആരുടെ മുമ്പിലും സ്വന്തം വില കളഞ്ഞിട്ട് അല്ലെങ്കിൽ സ്വന്തം ഒരു ആത്മാഭിമാനത്തിന് കളഞ്ഞിട്ടോ ഒന്നിനു വേണ്ടി നമ്മൾ ഒരവിടെയും പിടിച്ച് നിൽക്കാനോ ഒരവിടെയും ഒരുപാട് താഴ്ന്നു പോകാനോ നമ്മൾ പാടില്ല. നമ്മൾക്ക് നമ്മളോട് എന്നും ഒരു self റെസ്പെക്റ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ഒരു വാഗ്ദാനങ്ങൾ കൊടുക്കാറുണ്ടല്ലേ, പ്രോമിസുകൾ നമ്മൾ നമ്മളോട് കൊടുക്കാറുണ്ട്. ഇനി മുതൽ ഞാൻ ഇങ്ങനെ പെരുമാറത്തില്ല, ഇനി മുതൽ ഞാൻ ഇങ്ങനെ ചെയ്യത്തില്ല എന്ന് നിങ്ങളോട് ഓരോ പ്രോമിസുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നിറവേറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. അതൊക്കെ നിങ്ങൾ നിറവേറ്റിയിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോടൊരു self റെസ്പെക്റ്റ് ഉണ്ട്.
അതല്ല, നിങ്ങളിപ്പോൾ നാളെ മുതൽ ഇനി ഞാൻ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, എനിക്ക് എന്നോടൊരു വിലയൊക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റേതായ രീതിക്ക് ഞാൻ പെരുമാറത്തുള്ളൂ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ ഓരോ കാര്യത്തിന് യാചിക്കാനായിട്ട് മറ്റുള്ളവർ പിന്നാലെ പോവുകയാണെങ്കിൽ അതിന് അപ്പം നിങ്ങളോട് കൊടുത്ത ആ ഒരു പ്രോമിസിന്, കൊടുത്ത വാഗ്ദാനത്തിന് വിലയില്ലല്ലേ. അപ്പം അതാണ് നിങ്ങൾ self റെസ്പെക്റ്റ് ഉള്ള ഒരു വ്യക്തി ഒരിക്കലും ഒരാളുടെ മുമ്പിൽ ഒരുപാട് തരം താണ് പോകാൻ തയ്യാറാവില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നിങ്ങളെ self റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത്, self love, self care, self respect, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ മസ്റ്റായ കാര്യങ്ങൾ തന്നെയാണ്. ആർക്കും മുമ്പിൽ ഒരുപാട് തരം താഴ്ന്ന് പോകാൻ പാടില്ല. നമ്മൾക്ക് വിലയില്ലാത്ത സ്ഥാനങ്ങളിൽ നിന്ന്, നമുക്ക് സ്ഥാനമില്ലാത്ത ഇടങ്ങളിൽ നിന്നും നമ്മൾ മാറി നിൽക്കുക, നമ്മളായിട്ട് തന്നെ മാറി നിൽക്കുക, ഒരു ഡിസ്റ്റൻസ് വെക്കുക, ഹാപ്പിയായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ സ്വന്തം വില കളഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്തും മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഈ ഞാൻ പോലും ഇതിന് മുമ്പ് വരെയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ ഫാമിലിക്ക് വേണ്ടി മാത്രമായിരുന്നു ഞാൻ ജീവിച്ചത്. എൻ്റെ ഭർത്താവിന് വേണ്ടി, അവർക്ക് വേണ്ടി, അങ്ങനെ ഞാൻ എന്നെയൊന്നും കെയറേ ചെയ്തിട്ടില്ല. എൻ്റെ ജീവനോ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിനോ ഞാനൊരു പ്രാധാന്യമേ കൊടുത്തിട്ടില്ല, ഉണ്ടായിരുന്നിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ അനുഭവങ്ങളിലൂടെയാണ് എനിക്ക് നിങ്ങളോട് പലതും പറയാൻ കഴിയുന്നത് എന്നൊക്കെ. കാരണം അനുഭവമുള്ള വ്യക്തിക്ക് തന്നെയാണ് ഒരുപാട് ജീവിതത്തിലെ പാഠങ്ങൾ ഉണ്ടാവുക അല്ലേ? നല്ല പാഠങ്ങൾ ഒരാൾക്ക് പഠിക്കാൻ പറ്റുകയല്ലേ? അങ്ങനെയാണ് എനിക്കിന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇതെല്ലാം എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ തന്നെയാണ്. ഞാൻ അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. എനിക്കൊരു വില ഞാൻ കൽപ്പിക്കാറില്ല. എല്ലാവരുടെ മുമ്പിൽ എല്ലാത്തിനും ഇങ്ങനെ കെഞ്ചി താന്ന് വളരെ താന്ന് താന്ന് പോകുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ അങ്ങനെയല്ല. എനിക്ക് എന്നോടൊരു self റെസ്പെക്റ്റ് ഉണ്ട്. ഒരാളുടെ മുമ്പിൽ ഒരുപാട് താന്ന് പോകാൻ ഇന്ന് ഞാൻ തയ്യാറല്ല. എനിക്ക് സ്ഥാനമില്ലാത്ത ഇടങ്ങളിലോട്ട് പോകാനോ അവിടെ നിൽക്കാനോ എനിക്കിഷ്ടമല്ല. കാരണം ഞാൻ എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. മറ്റൊരു വ്യക്തിക്ക് ഞാൻ എന്തായിരിക്കും എന്നുള്ളതിനേക്കാളും എനിക്ക് ഞാൻ വലുത് തന്നെയാണല്ലേ. നമുക്ക് നമ്മൾ വലുതാണ്. ഇപ്പം ഒത്തിരി ചിലവർക്ക് അതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യത്തെക്കുറിച്ച് കുറഞ്ഞ് തോന്നാറുണ്ട്. ഞാൻ നിറം കുറവാണ്, അല്ലെങ്കിൽ ഞാൻ ഭംഗി കുറവാണ്, അവൾ നോക്ക് അല്ലെങ്കിൽ അവൻ നോക്ക്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. നമ്മളെ ദൈവം നമ്മൾക്ക് എല്ലാവർക്കും നമ്മളുടേതായ കഴിവുകൾ തന്നിട്ടുണ്ട്, നമ്മളുടേതായ സൗന്ദര്യം തന്നിട്ടുണ്ട്. അതൊരു മറ്റൊരു വ്യക്തിക്ക് ഉണ്ടാവില്ല. നമ്മൾ നമ്മളായിട്ടിരിക്കുക, നമ്മളെ സ്നേഹിക്കുക. നമ്മൾ തന്നെ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാതെ സ്നേഹിക്കാതിരുന്നാൽ പിന്നെ ആരാ അതൊക്കെ ചെയ്യുക? നമ്മൾ വേണ്ടേ നമ്മളത് ആദ്യം അതൊക്കെ നമുക്ക് കൊടുക്കാൻ, അപ്പോഴല്ലേ മറ്റുള്ളവർ അത് തരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ self റെസ്പെക്റ്റ് ചെയ്യുക, self ലവ് ചെയ്യുക, self കെയർ ചെയ്യുക, എന്നിട്ട് മതി ബാക്കിയൊക്കെ. ജീവിതത്തിൽ ഇതൊരു ഗുണപാഠം തന്നെയാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് നിങ്ങളോട് പറയാൻ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, good night.